അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. പ്രിയ ശ്രോതാക്കളെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒരു സദസ്സിലിരിക്കുന്ന സന്ദർഭത്തിൽ ആ സദസ്സിലേക്ക് കടന്നുവരുന്ന ഒരാളെ നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യത്ലു അലൈക്കുമുൽ ആന റജുലും മിൻ അഹ്ലിൽ ജന്ന, ഇപ്പോൾ നിങ്ങളിൽ സ്വർഗസ്ഥനായ ഒരാൾ പ്രത്യക്ഷപ്പെടും എന്ന്. അങ്ങനെ അൻസ്വാറുകളിൽപ്പെട്ട ഒരു സ്വഹാബി കടന്നുവരികയും ചെയ്തു. ആ സദസ്സിലുണ്ടായിരുന്ന അബ്ദുല്ലാഹിബ്നു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഈ സ്വഹാബിയെ പിന്തുടരാനും ഞങ്ങളെക്കാൾ ഇദ്ദേഹം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ എന്ത് എന്ന് നോക്കാനും തീരുമാനിച്ചു. ഇവരെക്കാൾ പ്രത്യേകിച്ചൊന്നും അദ്ദേഹത്തിൽ ഉള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ അബ്ദുല്ലാഹിബ്നു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗ്ഗക്കാരനാണെന്ന് പറയാൻ കാരണമെന്ത്? ഞങ്ങളെക്കാൾ കൂടുതൽ താങ്കൾ നിർവഹിക്കുന്ന കർമ്മം ഏതാണ്? ആ സ്വഹാബി പ്രതികരിച്ചത്, ഒരാളോടും വെറുപ്പ് മനസ്സിൽ വെച്ച് ഞാൻ കഴിയാറില്ല, ഒരാൾക്ക് ലഭിച്ച നന്മയിൽ ഞാൻ അസൂയ കാണിക്കാറുമില്ല എന്നാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ഗുണം എന്നത് മനസ്സിന്റെ വിശുദ്ധി തന്നെയാണ്. അസൂയ, വെറുപ്പ്, പക തുടങ്ങിയ ദുർഗുണങ്ങളിൽ നിന്ന് മനസ്സിനെ വിമലീകരിക്കാൻ കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു. അതത്രേ ഹൃദയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ മഹത്തായ കാരുണ്യവും അനുഗ്രഹവുമായിരുന്നു ഹൃദയവിശാലത എന്നത്. അലം നശ്റഹ് ലക സ്വദ്റക്, താങ്കൾക്ക് താങ്കളുടെ ഹൃദയം നാം വിശാലതയുള്ളതാക്കി തന്നില്ലേ. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക്. നബിയെ, അള്ളാഹുവിങ്കൽ നിന്നുള്ള കാരുണ്യം കൊണ്ടാണ് താങ്കൾ അവരോട് സൗമ്യമായി പെരുമാറിയത്. താങ്കളൊരു പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ താങ്കളുടെ ചുറ്റിൽ നിന്നും അവർ പിരിഞ്ഞു പോകുമായിരുന്നു. ഹൃദയവിശാലത ലഭിച്ചവരിൽ നിന്ന് മുഴുവൻ മനുഷ്യരോടും മിണ്ടാപ്രാണികളോടും ദയയും അനുകമ്പയും സ്നേഹവും ഉണ്ടാകുകയുള്ളൂ. ഹൃദയം കടുത്താൽ പിന്നെ മനുഷ്യൻ മനുഷ്യക്കോലം മാത്രമായി മാറും. ശത്രുവിനെ മിത്രമാക്കാൻ, അകന്നവനെ അടുപ്പിക്കാൻ, ചെറിയവരോട് കരുണ കാണിക്കാൻ, മുതിർന്നവരെ ബഹുമാനിക്കാൻ, അവശതയനുഭവിക്കുന്നവരുടെ കൈപിടിക്കാൻ, ദുരന്തങ്ങളിൽ ഒരു കൈ താങ്ങാവാൻ, സങ്കടപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ ഹൃദയവിശാലത ലഭിച്ചവർക്ക് മാത്രമേ കഴിയൂ. ഒരു മുസ്ലിം ഇങ്ങനെയാവണം. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ മുഴുകുന്നവരും ഇങ്ങനെയാവണം.
മറ്റുള്ളവർക്ക് യഥേഷ്ടം നൽകാൻ നമ്മുടെ അടുത്ത് എപ്പോഴുമുള്ളത് നല്ല മനസ്സിൽ നിന്നുയരുന്ന നല്ല വാക്കുകളും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ്. അതുകൊണ്ടാണ് നല്ല വാക്കും മറ്റൊരാളുടെ മുഖത്തു നോക്കി പുഞ്ചിരിക്കുന്നതും ധർമ്മമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇതിനൊക്കെ പലർക്കും തടസ്സം മനസ്സിന്റെ പിശുക്കും അതുവഴി ഉണ്ടാകുന്ന കിബറുമാണ്. അള്ളാഹു ഉണർത്തി, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ഏതൊരാൾ തന്റെ മനസ്സിന്റെ പിശുക്കിൽ നിന്ന് കാത്തു രക്ഷിക്കപ്പെടുന്നുവോ അവർ തന്നെയാകുന്നു വിജയികൾ. മനസ്സ് നന്നാവാൻ, മനസ്സ് വിശാലമാവാൻ പ്രാർത്ഥിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. അതിന് റബ്ബ് തുണക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.